ഒരു പിടി ഭക്ഷണം വായിലിട്ട് കൊടുത്താൽ അരമണിക്കൂർ അതും വെച്ചിരിക്കും, ഇറക്കില്ല, അങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ അത് ഇറക്കി കഴിഞ്ഞ് പിന്നെയും കൊടുത്താൽ ഇപ്പോഴും അതന്നെ അവസ്ഥ. ഇത് പറഞ്ഞുകൊണ്ടാണ് ഒരു കുട്ടീനെ എൻ്റെ അടുത്ത് ഒരു ഉമ്മ കാണിക്കാൻ കൊണ്ടുവന്നത്. ഈ കുട്ടീനെ നമ്മൾ വ്യക്തമായി പരിശോധിച്ചപ്പോൾ ഈ കുട്ടിക്ക് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കാനുള്ള പ്രയാസം ഉണ്ടായിരുന്നു. കുട്ടി വായിക്കൂടെ തന്നെയാണ് ഫുൾ ടൈം ശ്വാസം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഫുൾ ടൈം ആ കുട്ടി വായ ഇങ്ങനെ തുറന്നുകൊണ്ടാണ്, വായ അടക്കില്ല, പകൽ പോലും വായ അടക്കില്ല. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കുന്നതും ശ്വാസം എടുക്കുന്നതും ഈ കുട്ടി വായിക്കൂടെയാണ്. അതുകൊണ്ടാണ് ഈ കുട്ടിക്ക് സ്പീഡിൽ കഴിക്കാൻ, ഭക്ഷണം ഇറക്കാനും കഴിക്കാനൊന്നും പറ്റാത്തത്. പിന്നെ കൂടുതൽ നമ്മൾ ചോദിക്കുന്നതിനനുസരിച്ച് ഇവർ പിന്നെ കുറുക്കം വലിയുണ്ട്, അതേപോലെ രാത്രിയിൽ പിന്നെ വായ തുറന്നിട്ടാണ് ഉറങ്ങണത്, അതേപോലെ എണീറ്റിരിക്കുന്ന അവസ്ഥ ഉണ്ട്. ഇതൊക്കെയാണ് പിന്നീട് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഭക്ഷണം ഇങ്ങനെ വായിലിട്ട് കൊടുത്തിട്ട് കുറേ സമയം അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അത്തരം കുട്ടികൾക്കും ഇങ്ങനെ അഡിനോയിഡിൻ്റെ ടോൺസലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യം.